നിങ്ങൾ നിങ്ങൾ ചെയ്യണമെന്ന് നിങ്ങൾ ഇരിക്കുന്ന ആർട്ടിസ്റ്റുകളുടെ പേര് അറ്റ്ലീസ്റ്റ് എങ്കിലും ചോ- മറ്റുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അത് എന്താ പേരെന്നൊന്നും ചോദിക്കാൻ നിൽക്കരുത്. അത് ഭയങ്കര, ഞാൻ റിയാസ് ഖാനൊക്കെ വന്ന് അഭിനയിക്കാൻ വരുന്നുണ്ട് വന്നിട്ട് പോകും. അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ചിലപ്പം ഞാൻ സംസാരിക്കുന്ന പോലെ ആയിരിക്കും.
അല്ല, അവരെയൊക്കെ എനിക്കറിയാം. നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അല്ല, എന്നെ എൻ്റെ പേര് ഈ അതായത് ചോ നിങ്ങൾ വലിയ, അതായത് ഞാൻ വലിയ ആളായിട്ടൊന്നല്ല പറയല്ല, നിങ്ങൾ വലിയ ആളോ നിങ്ങൾ ചെറിയ ആളായിട്ടൊന്നല്ല. ഒരു പത്ത് ഞാൻ അനീഷ് പറഞ്ഞിട്ടില്ല, ഞങ്ങള് മുന്നേറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി രണ്ട് കാലഘട്ടങ്ങളിലാണ്. അന്ന് തൊട്ട് സിനിമയിലുണ്ട്. ഏഹ് അപ്പോ സിനിമയിലുണ്ട്, സീരിയലുണ്ട്. അപ്പൊ നമ്മള് അങ്ങനെയൊക്കെ ചെയ്തോണ്ടിരിക്കുന്ന ഒരാളുടെ ഒന്നില്ലെങ്കിൽ നിങ്ങൾ എല്ലാവർക്കും നമ്മളെ അറിയണമെന്നില്ല. ഒന്നില്ലെങ്കിൽ അടുത്ത് നിങ്ങൾ ഈ ഇതുമായിട്ട് ക്യാമറ ആയിട്ട് ഇങ്ങനെ ചെയ്യാൻ നടക്കുമ്പോഴത്തേക്ക് അടുത്ത ആളോട് ചോദിച്ചെങ്കിലും മനസ്സിലാക്കണം, അല്ലെങ്കിൽ ഒരാളെ ഇൻസൾട്ട് ചെയ്യുന്ന പോലെയാവും.
അത്
അതെ അതെ, അതെ, നൂറ് ശതമാനം.
അത് ഭയങ്കര സത്യമല്ലേ? നൂറ് ശതമാനം.
അത്
അപ്പൊ
അത് സുധീരൊക്കെ പറഞ്ഞ അണ്ണന് മനസ്സിലായ,
അങ്ങനെയല്ല സംഭവം എന്ന് പറഞ്ഞപ്പോ
അദ്ദേഹത്തിന്റെ ഒരുപാട്
നമ്മള്
അല്ല, ഞാൻ ആ
സിനിമകളിൽ പ്രശസ്ത ആളാണ്.
അറിഞ്ഞുകൂടാ എങ്കിൽ ആർത്തി ആൾ ചോദിക്കാം
അന്വേഷിച്ച്
ചോദിക്കണം, എല്ലാവർക്കും അറിയണമെന്നില്ല.
പേര്. ഇതിപ്പോ നമുക്ക് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ചങ്കുകളാണ്.
പിന്നെ
പിന്നെ അതല്ല, ഈ അനീഷ് രവിയാണ് ഇതിനകത്ത് നായകൻ എന്ന് ഞാൻ ആദ്യം
അല്ല, അതല്ല അതല്ല,
അത് ആയിക്കോട്ടെ, നായകനാണ്
അല്ല, അപ്പൊ അവരുടെ
രണ്ടുപേരെയും നമുക്ക്
അന്ന് പക്ഷെ കൊച്ചിലെ കണ്ടാൽ മതിയല്ലോ അദ്ദേഹത്തെ
അനി അനീഷ് അനീഷ് രവി
അല്ല, അത്
പറഞ്ഞു.
പിന്നെ കുഴപ്പമില്ല കുഴപ്പമില്ല.
നായകനായിക്കോട്ടെ, ആയിക്കോട്ടെ, അതെ
അത് നിങ്ങൾ അവരോട് സാറേ എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്,
സിനിമയിൽ ഒരുപാട്
പറയാനുള്ളത്
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് സാർ
പ്രശസ്ത നടനാണ്,
ആ, അത്
ഇതിനകത്ത് അഭിനയിക്കുന്നുണ്ടല്ലോ ഒന്ന് പറയാമോ?
മെയിൻ നല്ല ഇതാണ്.
ഇത്രയേ ഉള്ളൂ സംഭവം, ഇത്രയേ ഉള്ളൂ.
ആ പോട്ടെ, ഇനിയിപ്പോ കഴിഞ്ഞു. ഇനിയിപ്പോ നമ്മൾ തുടങ്ങിയ നമ്മൾ തുടങ്ങിയുള്ളു
അത് പോട്ടെ, ഇനി പേര് ചോ പേര് ചോ-
ഇദ്ദേഹം ഓർമ്മപ്പെടുത്തിയാണ് കേട്ടാ.
നമ്മൾ തുടങ്ങി. ഇനിയിപ്പോ കുറച്ച്
കട്ട് ചെയ്ത് വന്നു വിടുന്നത്.
ഇദ്ദേഹം ഓർമ്മ
ഇല്ല, വേണ്ട വേണ്ട വേണ്ട. അത് അങ്ങ- ഇതൊക്കെ ഇടാൻ വേണ്ടി തന്നെയാണ് ഇടുന്നത്. കാര്യം എന്നാലേ വിവാദം ഉണ്ടാവുള്ളൂ.
അല്ല, ഇതേ ഇദ്ദേഹം ഇദ്ദേഹം നിങ്ങൾക്ക് ഒരു
വൈറലാവുള്ളു,
വ- അല്ലാതെ പിന്നെ ഞാൻ ചുമ്മാ ഇരുന്ന് ഇത് കളയരുത്.
ഇത് കളയരുത്.
നിങ്ങളെ നിങ്ങളെ കുറ്റപ്പെടുത്തിയല്ല, ഇദ്ദേഹം നല്ലൊരു ഓർമ്മ മെസ്സേജ് തന്നതാ.
നിങ്ങളെ
ഇനി ഒരിക്കലും ആവർത്തിക്കരുത് മറ്റു നടന്മാരുടെ
അല്ല അല്ല, ഇനി കുഴപ്പമില്ല. അല്ല, ഇത് ഇത് ഇതിന് ചെറിയ പോർഷനൊക്കെ ഇടുന്നതല്ല, വൈറലാവട്ടെ.
അതെ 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 വൈറലോട്ട്, അതെ അതെ
അറിയട്ടെ.
നിങ്ങളെ ഞാൻ എനിക്ക് ഭ്രാന്തുണ്ടോ ഇതൊക്കെ ഇരുന്ന് പറയാൻ നിങ്ങളോട്?
വൈറലോട്ട്, അതെ അതെ അതെ
നിങ്ങൾ എന്റെ പേര് ചോദിച്ചാ എനിക്കെന്താ?
അതെ.
പ്രിയപ്പെട്ട ഒരു നമസ്കാരം. ശ്രീ അയ്യപ്പൻ എന്ന ഫിലിമിന്റെ ലൊക്കേഷനിലാണ് ഇപ്പം നമ്മളുള്ളത്. നമ്മൾ നമ്മുടെ കൂടെ പ്രിയപ്പെട്ട മലയാളത്തിന്റെ പ്രിയപ്പെട്ട താരങ്ങളായ സുധീർക്ക, അനീഷ് ഏട്ടൻ എന്നിവരുണ്ട്. അവർ മെയിൻ കഥാപാത്രങ്ങളാണ് നമ്മളോടുള്ളത്. പിന്നെ വളരെ രസകരമായ ഒരു യാത്ര, ഒരു ബസ് യാത്രയുടെ തുടങ്ങാൻ പോവുകയാണ് ഈ ഫിലിമുമായി ബന്ധപ്പെട്ട്. എന്തായാലും ആദ്യമായിട്ട് രണ്ടുപേരെ ഒരുമിച്ച് കിട്ടിയതിൻ്റെ സന്തോഷം അറിയിക്കാൻ പറ്റുന്നില്ല. എന്തായാലും ഒരു ഭാഗ്യം തന്നെയാണ് എല്ലാവർക്കും. എല്ലാവരും ഈ സിനിമ കാണണം. ഇത് വിജയത്തെ വിധത്തിൽ കൊണ്ടുവരാൻ എല്ലാവരും ശ്രമിക്കുക. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ. സ്നേഹത്തോടെ ഓണാശംസകൾ.
ഹായ്, നമസ്കാരം. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ അനീഷുമായിട്ട് സിനിമ ചെയ്യുന്നത്. ഞങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ്, പത്തിരുപത് വർഷം മുമ്പ് ഒരു സീരിയൽ സിനിമയായിട്ടിലാണ് ഞങ്ങൾ അവസാനമായിട്ട് ചെയ്തത്. അപ്പോൾ എസ് ബി I എന്നുള്ള സിനിമയിൽ അഭിനയിക്കാൻ കഴിഞ്ഞത്, ഞങ്ങൾ ഒരുമിച്ച് അഭിനയിക്കാൻ കഴിഞ്ഞത് ഞങ്ങളൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. ഏതായാലും ഈ സിനിമയ്ക്കും ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്കും എല്ലാം ഓണാശംസകൾ നേരുന്നു. പിന്നെ എന്താ പറയുക, ഇതിൻ്റെ ഡയറക്ടർ വിഷ്ണു വെഞ്ഞാറമ്മൂടാണ്, പ്രൊഡ്യൂസർ ഷാജി ചേട്ടൻ, ശ്രീ ചേട്ടൻ, അങ്ങനെ രണ്ടുപേരാണ്. അപ്പോൾ ഇവർക്കൊക്കെ എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. പടം വലിയൊരു വിജയമായിട്ട് മാറട്ടെ. അയ്യപ്പസ്വാമി അനുഗ്രഹിക്കട്ടെ. അയ്യപ്പസ്വാമിയുടെ ഉള്ള എല്ലാ അനുഗ്രഹങ്ങളും ഈ സിനിമയ്ക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഉണ്ടാവട്ടെ.
സ്വാമി ശരണം, സ്വാമി ശരണം.
ആ,
നമസ്കാരം. വലിയ സന്തോഷം. നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ ശ്രീ അയ്യപ്പൻ സിനിമയുടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറെ പ്രിയപ്പെട്ട ശ്രീകുമാരേട്ടനും ഷായി ചേട്ടനോട് നിർമ്മിക്കുന്ന ഏറെ പ്രിയങ്കരനായ നമ്മുടെ സുഹൃത്ത് വിഷ്ണു വെഞ്ഞാറമൂട് സംവിധാനം ചെയ്യുന്ന ശ്രീ അയ്യപ്പൻ സിനിമ ഈ മണ്ഡലകാലത്ത് നമ്മുടെ അരികിലേക്ക് എത്തും. നിങ്ങളുടെ അരികിലുള്ള തിയേറ്ററിൽ എത്താൻ പോവുകയാണ്. അതിൻ്റെ അവസാനത്തെ മിനുക്കുമണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഏകദേശം ഷൂട്ട് അവസാനിച്ചു. ഇനിയിപ്പോൾ ഇന്ന് നാളെയും കൊണ്ട് ഏകദേശം കഴിയും. ബാക്കി പോസ്റ്റ് പ്രൊഡക്ഷൻസ് ഒക്കെ ഒരു വശത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. വളരെ തിരക്കിട്ട് പണിപ്പുരയിലാണ് ബാക്കി എല്ലാവരും. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ഈ സിനിമ എല്ലാവരും കാണണം, ഞങ്ങളെ അനുഗ്രഹിക്കണം. കുറേ നാളുകൾക്ക് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് താരങ്ങളുണ്ട്. ഇപ്പോൾ റിയാസ് ഖാനുണ്ട്, രമേശ് കോട്ടയം രമേശ് ചേട്ടനുണ്ട്, പിന്നെ ദിനേശ് പണിക്കർ, കൊല്ലം തുളസി, അങ്ങനെ ഒരുപാട് ഒരുപാട് താരങ്ങളുണ്ട്. എനിക്കേറെ സന്തോഷം ഞങ്ങളുടെ എൻ്റെ പ്രിയപ്പെട്ട സുധീറും ഞാനുമായിട്ട് വീണ്ടും ഒരു പത്തിരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും ഒരുമിച്ച് അഭിനയിക്കുകയാണ്. ഞങ്ങളൊരു ഒരു കുടുംബം പോലെ മിന്നുകെട്ടെന്ന് പറയുന്ന ഒരു സീരിയൽ മലയാളത്തിൽ, എനിക്ക് തോന്നുന്നു മലയാളത്തിലെ ആദ്യത്തെ ഏറ്റവും നമ്പർ വൺ സീരിയലായി പോയതും ഏറ്റവും കൂടുതൽ എപ്പിസോഡ് പോയതുമായ ഒരു സീരിയലായിരുന്നു മിന്നുകെട്ട്. മിന്നുകെട്ടിൽ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. കുറേ നാളുകൾ ഒരുമിച്ചുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് വീണ്ടും വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അതിലും ഒരു സന്തോഷമുണ്ട്. മൊത്തത്തിൽ സന്തോഷമാണ്. ഈ മണ്ഡലകാലം നിങ്ങളുടെയൊക്കെ മനസ്സിൽ നിറസാന്നിധ്യമാകാൻ ഞങ്ങൾക്ക് കഴിയുന്ന പ്രാർത്ഥനയാണ്. സന്തോഷം. Thank you so much.